ഹായ് മലയാളീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ ആ ഒരു വാർത്ത എന്ന് പറയുന്നത് തമ്പനിയിൽ കണ്ടതുപോലെ തന്നെയാണ് manju warrierുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള ഒരു വാർത്തയാണ് കേട്ടോ. ഏറെ ചർച്ചാ വിഷയമായിട്ടുള്ളൊരു സംഭവമാണ്. അതായത് ആൾക്കൂട്ടത്തിൽ വെച്ച് നടി manju warrierോട് മോശം പെരുമാറ്റം, മഞ്ജുവിന് സംഭവിച്ചത് കണ്ടോ? ഇതാണ് നമ്മൾ ആ ഒരു ക്യാപ്ഷനായിട്ട് കണ്ടതും. ഇത് തന്നെയായിരുന്നു ചർച്ചയിൽ സോഷ്യൽ മീഡിയയിൽ ഉടനീളം ഉണ്ടായിരുന്ന ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. നമുക്കറിയാലോ, മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ഒരാൾ തന്നെയാണ് manju warrier. പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന ആ ഒരു ചിത്രത്തിലൂടെ സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. എന്തായാലും രണ്ടാം വരവ് താരത്തിന്റെ ആ ഒരു മൂല്യം തന്നെ കൂട്ടിയെന്ന് വേണം പറയാൻ. രണ്ടാം വരവിൽ മലയാളത്തിനപ്പുറം തമിഴ് ചലച്ചിത്ര രംഗത്ത് മഞ്ജു തന്റെ അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടതാണല്ലോ തമിഴിലെ നമ്മുടെ രജനീകാന്തിനോടൊപ്പം അഭിനയിച്ച ആ ഒരു സിനിമ ഭയങ്കര ഹിറ്റ് തന്നെയായിരുന്നു. അതായത് manju warrierെ സംബന്ധിച്ച് ആ ഒരു സിനിമ manju warrierന്റെ ചുവടുകൾ വളരെ മനോഹരമായിരുന്ന ആ പാട്ടുകളും നമ്മുടെ ആരാധകർ ഏറ്റെടുത്തത് തന്നെയാണ്. രണ്ടാം വരവിലെ മഞ്ജുവിന്റെ ഈ രൂപഭാവങ്ങളിൽ പോലും ഏറെ വ്യത്യസ്തത ഉണ്ടായിരുന്നു എന്ന് പ്രേക്ഷകർ കണ്ടെത്തുകയും ചെയ്തു. സ്റ്റൈലിഷ് ലുക്കിലുള്ള മഞ്ജുവിന്റെ ചിത്രങ്ങളും അതുപോലെ തന്നെ വീഡിയോകളും എല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുമുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാവോ? ഓരോ ദിവസവും കൂടുതൽ ചെറുപ്പമായി കൊണ്ടിരിക്കുന്ന മഞ്ജുവിനെയാണ് സമീപകാലങ്ങളിലെ ചിത്രങ്ങളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. മഞ്ജുവിന്റെ പുതിയ ലുക്കിനും സോഷ്യൽ മീഡിയയിലും വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിക്കുന്നത്. ഇനിയും മലയാള സിനിമ മഞ്ജുവിനായി കരുതി വെച്ചിരിക്കുന്നതും ഒട്ടേറെ ശക്തമായ കഥാപാത്രങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ തന്നെ മഞ്ജുവിന്റെ പുതിയ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ വളരെയേറെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഒരു ഉദ്ഘാടന ചടങ്ങിനെത്തിയ നടിയുടെ ചിത്രങ്ങളും ചർച്ചയായിരുന്നു. നീല നിറത്തിലുള്ള കുർത്തിയും പാന്റും അതിന് ചേരുന്ന കമ്മലും ധരിച്ച നടിയുടെ ചിത്രങ്ങളാണ് വൈറലായത്. കൂടാതെ തന്നെ കൈ നിറയെ ആന്റിക് വളകളും അണിഞ്ഞായിരുന്നു മഞ്ജുവിന്റെ ആ ഒരു വരവ്. അതുമാത്രമല്ല, ഇത്തവണ തന്നെ മുടിയിലും വേറിട്ട സ്റ്റൈലിലായിരുന്നു മഞ്ജു പരീക്ഷണം നടത്തിയത് തന്നെ. ഈ ഒരു ഉദ്ഘാടന ചടങ്ങിന് ശേഷം ആരാധകർക്കായി താരം കാറിനരികിൽ നിൽക്കുന്നതും നമ്മൾ വീഡിയോകൾ കണ്ടതാണല്ലോ. എന്നാൽ ആ ഒരു സമയത്താണ് മഞ്ജുവിന് നേരിടേണ്ടി വന്ന ആരാധകന്റെ ഒരു മോശ പെരുമാറ്റമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയാകുന്നത്. പരിപാടിക്ക് ശേഷം ആരാധകരെ അഭിവാദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കാറിന്റെ ഡോറിൽ കയറി നിൽക്കുന്ന സമയത്ത് manju warrierന്റെ ദേഹത്ത് സ്പർശിച്ചുകൊണ്ടുള്ള ഒരു അതിക്രമത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലാകുന്നത്. ഈ ഒരു ചിത്രങ്ങളും വീഡിയോസും എല്ലാം പുറത്ത് വന്നപ്പോഴാണ് മഞ്ജുവിനോടുള്ള മോശം പെരുമാറ്റം എന്നുള്ള രീതിയിലുള്ള തലക്കെട്ടും മറ്റു കാര്യങ്ങളുമായിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വരുന്നത്. എന്നാൽ മഞ്ജു എല്ലാവരെയും കൈവീശി കാണിക്കുന്നതിനിടെയാണ് ഒരു കൈ നടിയുടെ ശരീരത്തിലേക്ക് വരികയും വയറിൽ നുള്ളുന്നതൊക്കെ ആ ഒരു വീഡിയോയിൽ കാണാം. പിന്നാലെ വീഡിയോയിൽ കാണുന്നത് പ്രകാരം നടിയുടെ ശരീരത്തിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയായിരുന്നു ആരാധകരിൽ നിന്നും ഉണ്ടായത്. പക്ഷേ ഇത്തരമൊരു ആക്രമണം സംഭവിച്ചിട്ടും യാതൊരു കുഴപ്പവുമില്ലാതെ ചിരിച്ചു തന്നെയാണ് നടി നിന്നത്. നിരവധി പേരാണ് താരത്തിനെ പിന്തുണച്ച് ഇക്കാര്യം പറഞ്ഞ് രംഗത്ത് വരുന്നത്. ഒരുപക്ഷെ അത് ആരാധകനിൽ ചിലപ്പോൾ അറിയാതെ സംഭവിച്ചതായിരിക്കും അല്ലെ, ഒരു ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ടായിരിക്കാം നമ്മൾ ഇത്രയും അടുത്ത് നമ്മുടെ നമ്മൾ ആരാധിക്കുന്ന ഒരു ഒരു സെലിബ്രിറ്റി നമ്മുടെ മുന്നിൽ വരുമ്പോഴത്തേക്കും ആ ഒരു എക്സൈറ്റ്മെന്റിൽ ചിലപ്പോൾ സംഭവിച്ചതായിരിക്കും ഇക്കാര്യങ്ങളല്ലേ. എന്തായാലും മനഃപൂർവ്വം നമ്മുടെ മഞ്ജുവിനെ ഉപദ്രവിക്കാൻ ആരെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ല. ചെറുത് കൈയെങ്ങാണ് കൊണ്ടപ്പോഴായിരിക്കും ഇതിനെ എന്തായാലും എന്തായാലും സമൂഹ മാധ്യമത്തിൽ ഇത്രയേറെ വാർത്തകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ആ ചർച്ചകൾ കൊഴുക്കുന്നതും എടുക്കുന്നത്. എന്തായാലും നമ്മുടെ manju warrier ഇപ്പം വളരെ ഹാപ്പിയാണ്. ഉദ്ഘാടനവും സിനിമയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവി അങ്ങനെയൊന്നും കിട്ടിയതല്ല. വളരെ ബോൾഡായിട്ടുള്ള ഒരു നടി എന്നതിനപ്പുറം കുറേയേറെ സ്ത്രീകൾക്ക് ഒരു പ്രചോദനം തന്നെയാണ് നടി manju warrier.